നെടുങ്കണ്ടത്തെ വീട്ടമ്മയുടെ മരണത്തിൽ ഗവൺമെന്റ് അടിയന്തരമായി ഇടപെടണമെന്ന് കിസാൻ സഭ സംസ്ഥാന നേതൃത്വം. മരണപ്പെട്ട വീട്ടമ്മയുടെ അനന്തരാവകാശികൾക്ക് ബാങ്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും idukki ജില്ല വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോൾ ബാങ്കുകളുടെ ജപ്തി നടപടി ജനങ്ങൾ സംഘടിച്ച് തടയണമെന്നും കിസാൻ സഭ നേതൃത്വം വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടു.
നെടുങ്കണ്ടത്തെ ഷീബ ദിലീപ് എന്ന വീട്ടമ്മ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ജപ്തി നടപടികൾക്കിടയിൽ മരണപ്പെടാൻ ഇടയായ അതീവ ദുഃഖകരമായ സംഭവത്തിൽ അഖിലേന്ത്യാ കിസാൻ സഭ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്. ബാധ്യതക്കാരായി മാറുന്ന ആളുകളുടെ മേൽ ജപ്തി നടപടികൾ സ്വീകരിക്കുക, സ്ഥാവര ജംഗമ വസ്തുക്കൾ ജപ്തി ചെയ്ത് ബാങ്കുകൾ പിടിച്ചെടുക്കുക എന്ന നടപടി കടുത്ത ദ്രോഹകരമായ നടപടിയാണ്. എല്ലാവരും ചേർന്ന് ഈ നടപടിയെ ശക്തിയായി പ്രതിഷേധിക്കുകയും തടസ്സപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. പണം ഈടാക്കാൻ ജപ്തി ഒഴിച്ചുള്ള മറ്റ് മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതാണ് ചെറുകിട മനുഷ്യരുടെ മേൽ എന്ന് തന്നെയാണ് കിസാൻ സഭയുടെ അഭിപ്രായം. ഈ വീട്ടമ്മയുടെ മരണം ഉണ്ടാക്കിയ നഷ്ടം നികത്താനാവാത്തതാണ്. അതുകൊണ്ട് അവരുടെ അനന്തരാവകാശികൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകാൻ സൗത്ത് ഇന്ത്യൻ ബാങ്ക് തയ്യാറാകണം. അവരുടെ സംതപ്ത കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതോടൊപ്പം നഷ്ടപരിഹാരം നൽകുകയും മറ്റു തരത്തിലുള്ള സഹായകരമായ സമീപനങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണം. ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഇടപെടണം എന്നുകൂടി അഖിലേന്ത്യാ കിസാൻ സഭ ആവശ്യപ്പെട്ടു.